kariveppila കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ജ്യോതിഷത്തിൽ ഈ കറിവേപ്പിലയ്ക്ക് വളരെയേറെ പ്രത്യേക സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് കറിവേപ്പ് നടുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കറിവേപ്പ് നല്ലതുപോലെ തഴച്ചു വളരുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ kariveppila നടുന്നതിലൂടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലക്ഷ്മി പ്രീതിക്കും ദൈവാധീനം വർദ്ധിക്കാനും നട്ടുവളർത്താവുന്നതാണ്. അത്തരത്തിൽ വളരെയേറെ ഔഷധ മൂല്യമുള്ള ഒരു ചെടികളിലൊന്നാണ് കറിവേപ്പ്. നിത്യവും ഈ ചെടി നടുന്നതിലൂടെ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും വളരെ പെട്ടെന്ന് തന്നെ ഒരുപോലെ ബാധിക്കുന്ന ഒരു ചെടിയാണ്. ഈ kariveppila ചില വീടുകളിൽ മാത്രം തഴച്ചു വളർന്നു നിൽക്കുന്നതിൻ്റെ പൊതുവായ കാരണം എന്തെന്നാൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരാധീനമുള്ള വസ്തുക്കളിൽ മറ്റും ഈ ചെടി വളരെ വേഗത്തിൽ തന്നെ വളരുന്നതാണ്. എന്നാൽ നമ്മുടെ വീടുകളിൽ ഈ kariveppila നട്ടു വളർത്തുമ്പോൾ, അതായത് കൃഷി ആവശ്യത്തിനാണെങ്കിലും അല്ലാതെയും നട്ടു വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് വീടിനും ആ വീട്ടുകാർക്കും ദോഷകരമായി ബാധിക്കുന്നതാണ്. മിക്ക വീടുകളിലും kariveppila എത്ര കൊണ്ടുവച്ചാലും ആ ഒരു മണ്ണിൽ kariveppila പിടിക്കാറില്ല. അതിന് കാരണം എന്തെന്നാൽ കറിവേപ്പ് എന്ന് പറയുന്നത് വെറും ഒരു സാധാരണ ചെടിയല്ല, നമ്മുടെ ആത്മീയ ജീവിതവുമായി വളരെയധികം ബന്ധമുള്ള ദൈവികമാർന്ന ഒരു ചെടിയാണ്. ഇത് വേപ്പ് വിഭാഗത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ചെടിക്ക് വളരെയധികം പ്രത്യേകതകളാണുള്ളത്. ഇത്രത്തോളം പ്രാധാന്യമുള്ള ഈ kariveppila മുൻപ് പറഞ്ഞതുപോലെ ഭഗവാന്റെ കൃപാകടാക്ഷമുള്ള മണ്ണിലെ തഴച്ച് സമൃദ്ധിയോടുകൂടി വളരുകയുള്ളൂ. ഇനി ഈ kariveppila വളരെ ഉചിതമായിട്ട് യഥാസ്ഥാനത്ത് വളരുകയാണെങ്കിൽ ആ ഭവനത്തിലേക്ക് സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒഴുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. മലിനമായതും വാസ്തുസംബന്ധമായി ദോഷമുള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചാൽ ആ ഒരു കറിവേപ്പ് ആ മണ്ണിൽ വളരുകയില്ല. നിങ്ങളുടെ ഭവനങ്ങളിലെ ശരിയായ സ്ഥാനത്ത് ഈ kariveppila നട്ട് ശരിയായ രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ തഴച്ചു വളരുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ശുഭമുഹൂർത്തങ്ങൾ വന്നു ചേരുകയും നല്ല രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുകയും സമ്പത്തും സൗഭാഗ്യവും ജീവിത പുരോഗതിയും കൈവരുന്നതുമാണ്. ഇനി കറിവേപ്പിന്റെ തൈ നടുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ ചില മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്തെന്നാൽ കറിവേപ്പിന്റെ തൈ നടുമ്പോൾ അടുത്തുള്ളവരെയോ സുഹൃത്തുക്കളെയോ ഒക്കെ കൊണ്ട് കറിവേപ്പിന്റെ തൈ നടുവിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതിലൂടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരുന്നതെന്നാണ്. നിങ്ങൾക്ക് അഥവാ ഇത് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഈ വേപ്പ് മരം നടാവുന്നതാണ്. ഈ കറിവേപ്പ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളതിനാൽ കറിവേപ്പിന്റെ തൈ ഒരു രൂപയെങ്കിലും വാങ്ങി നൽകാവുന്നതാണ്. ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ സൗജന്യമായി കൊടുക്കുകയാണെങ്കിൽ ഐശ്വര്യവും സമ്പത്തും ക്ഷയിക്കാൻ കാരണമാകുന്നതാണ്.
കറിവേപ്പിന് എന്നും രാവിലെ വെള്ളം തളിക്കുന്നതിലൂടെ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിന് കാരണമാകുന്നു. കൂടാതെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതുമാണ്. ഈ കറിവേപ്പിലയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിശ്വാസം എന്തെന്നാൽ പീരീഡ് സമയത്ത് സ്ത്രീകൾ കറിവേപ്പിന്റെ അടുത്ത് പോകാൻ പാടില്ല എന്നതാണ്. ഇത് പണ്ടുകാലം മുതൽക്കേ തന്നെ കരുതിപ്പോരുന്ന വിശ്വാസമാണ്. എന്നിരുന്നാലും നിങ്ങൾ ഈ പീരീഡ് സമയത്ത് kariveppila പറിക്കാതിരിക്കാൻ ശ്രമിക്കുക. അഥവാ ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായാൽ ലക്ഷ്മി കോപം ഉണ്ടാകുന്നതാണെന്നാണ് വിശ്വാസം. അതിനാൽ ഈ പീരീഡ് സമയങ്ങളിൽ നിങ്ങൾ മറ്റു വ്യക്തികളെ കൊണ്ട് kariveppila എടുപ്പിക്കുക. ഇനി ഈ കറിവേപ്പിന്റെ വൃക്ഷത്തിൽ നിർത്തി ഇല ഊരിയെടുക്കരുത്. ഇങ്ങനെ ഇല അടർത്തിയെടുക്കുന്നതിലൂടെ പലതരത്തിലുള്ള മനോവ്യാധികൾ, അനാരോഗ്യം എന്നിവയൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നു. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായി സന്ധ്യ കഴിഞ്ഞുള്ള സമയം, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം kariveppila പറിക്കാൻ പാടില്ല. ഉദയത്തിനും അസ്തമയത്തിനും ഇടയിലുള്ള സമയത്ത് വേണം kariveppila എടുക്കുവാൻ. ഇനി കറിവേപ്പ് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ കിണറിനോട് ചേർന്ന് ഒരിക്കലും കറിവേപ്പ് വെക്കാൻ പാടില്ല. ഇങ്ങനെ കിണറിന് സമീപം കറിവേപ്പ് വെച്ചാൽ ആ ഭവനത്തിലെ ഗൃഹനാഥന് ദോഷം വരുന്നതാണ്. ഇനി അഥവാ ആരെങ്കിലും ഈ കിണറിനോടടുത്തായി ഈ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വേലി കെട്ടി ഒരു kariveppila വെക്കുന്നതിലൂടെ ആ ദോഷം അങ്ങ് ഒഴിഞ്ഞു പോകുന്നതാണ്. നമ്മുടെ വീടിന്റെ ഈശാനകോണിൽ, അതായത് വടക്ക് കിഴക്ക് മൂലയിൽ ഒരു കാരണവശാലും kariveppila നട്ടുപിടിപ്പിക്കാൻ പാടില്ല. ഇതിന്റെ കാരണം എന്തെന്നാൽ ഈ സ്ഥാനത്ത് മിക്ക ആളുകളും കിണർ വെക്കുന്നത്. മാത്രമല്ല വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് കറിവേപ്പ് നട്ടുകഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കറിവേപ്പ് അഴുകിപ്പോകാൻ കാരണമാകുന്നു. ഈ കറിവേപ്പ് ഈ രീതിയിൽ അഴുകിയോ ചീഞ്ഞോ ഒക്കെ പോകുന്നത് വളരെയധികം ദോഷം ഉണ്ടാകുന്നതാണ്. അതായത് മനോദുഃഖം, രോഗം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ഈ കറിവേപ്പ് നശിച്ചു പോകാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു വളർത്തേണ്ട ഒന്നാണ്. kariveppila നടാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്നത് നമ്മുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ പടിഞ്ഞാറ് വശമാണെങ്കിലും നമ്മുടെ വീടിനോട് ചേർന്ന് നടാൻ പാടില്ല. കുറഞ്ഞത് കുറച്ചധികം അകലം പാലിച്ചുകൊണ്ട് വേണം ഈ ചെടി നടുവാൻ. ഇനി തെക്കു ദിശയിലും വടക്കു പടിഞ്ഞാറ് ദിശയിലും ഈ കറിവേപ്പ് നടുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. ഈ സ്ഥാനങ്ങളിലൊഴികെ മറ്റു ദിശകളിലൊന്നും കറിവേപ്പ് നടാൻ പാടില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ പലപ്പോഴും വഴക്കും ബഹളവും കൊണ്ടൊക്കെ മനസമാധാനമില്ല എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ കറിവേപ്പിൻ്റെ ചെടിയുമുണ്ടെങ്കിൽ ആ കറിവേപ്പിൻ്റെ ചെടി കൂടെ നിങ്ങൾ നിരീക്ഷിച്ചു നോക്കേണ്ടതാണ്. അതായത് കറിവേപ്പിൽ പുഴു ബാധിക്കുകയോ ചിലന്തി കൂടുകെട്ടുകയോ അണുബാധയോ ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെ ഓരോ അംഗങ്ങളുമായി കലഹമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ kariveppila കൃത്യമായി പരിചരിച്ച് അതിന് കേടുവരാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ അത് പരിപാലിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐക്യവും മനസമാധാനവും കൈവരുന്നതാണ്. ഇങ്ങനെ ശരിയായ രീതിയിൽ ശരിയായ സ്ഥാനത്ത് കറിവേപ്പ് നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വസിക്കുകയും ഇതിലൂടെ കുടുംബത്തിൽ ഐക്യവും ആരോഗ്യവും ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകുന്നതാണ്.